ഹലോ, അസ്സലാമു അലൈക്കും. Rubyzhijabsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഷോളുകളാണ് കാണാൻ പോകുന്നത്. ഒരുപാട് ദിവസമായി ഷോളുകളൊക്കെ വീഡിയോ ഇട്ടിട്ട് കസ്റ്റമേഴ്സ് ചോദിച്ചു തുടങ്ങി ഷോൾ എന്താ ഇടാത്തതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെൽവെറ്റ് സാറ്റിൻ ടൈപ്പ് ഷോളാണ്. 2-3 ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇതിൽ കഷ്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്, UAE made ചെയ്തേക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള വെൽവെറ്റ് സാറ്റിനാണ്. ഒരു സൈഡിൽ ഇങ്ങനെ ഫ്രിൽ ടൈപ്പ് ഉണ്ട്, ഒരു സൈഡ് പ്ലെയിൻ ആയിട്ടാണ്. റേറ്റ് വരുന്നത് 275 രൂപയാണ്. അപ്പോൾ 275, 269 രണ്ട് റേറ്റിലുള്ളതാണ് നമ്മൾ കാണുന്നത്. 4 ടൈപ്പ് 275 ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. സ്റ്റോർ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിരിക്കാം. സ്റ്റോർ നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്ത് വാട്സപ്പിൽ ഓർഡർ കൊടുക്കേണ്ടത്. നമ്മൾ മെയിൻ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ വാട്സാപ്പിൻ്റെ ലിങ്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരുപാട് പേരും മെയിൻ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യും. ഓർഡർ പ്ലേസ് ചെയ്യാൻ ഇപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരുപാട് തിരക്കാണ് ആ ഫോണിൽ മെസ്സേജസ്. അപ്പോൾ എല്ലാം എനിക്ക് കറക്റ്റ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ സ്റ്റോറിലെ സ്റ്റാഫ് കറക്റ്റായിട്ട് ഓൺലൈൻ ഓർഡേഴ്സ് എടുത്തോളും. അപ്പോൾ നിങ്ങൾ സ്റ്റോറിലേക്കാണ് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. സ്റ്റോർ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. 275 രൂപയാണ് വെൽവെറ്റ് സാറ്റിൻ. ഇതിപ്പോൾ റെഗുലറായിട്ട് നമുക്ക് പർദ്ദയ്ക്ക് ഉപയോഗിക്കാം, അതുപോലെ നമുക്ക് പാർട്ടി വെയർ സാരിക്കോ ചുരിദാറിനൊക്കെ ഉപയോഗിക്കാം. നല്ലൊരു പ്രീമിയം ഷോളാണ്. അതുപോലെ നല്ല പിന്നുകളുണ്ട് കേട്ടോ, ഈ സ്റ്റോൺ ടൈപ്പിൻ്റെ നല്ല പിന്നുകളുമുണ്ട്. അതിൻ്റെ മാത്രമായിട്ട് വീഡിയോ ചെയ്യാൻ ചിലപ്പം വിട്ടുപോയല്ലോ, ഇപ്പോൾ ഇത് കാണിക്കാം. ചിലപ്പോൾ ഇവിടെ ഷോപ്പിൽ നിന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയി തീരും. അപ്പോൾ ഇങ്ങനെ നല്ല സ്റ്റോൺസ് ഉണ്ട്, ബ്ലാക്ക് മാത്രമായിട്ടുണ്ട്, ഗോൾഡുണ്ട്, വൈറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഷോളിൻ്റെ കൂടെ പിന്നും കൂടെ വാങ്ങാം. 40 രൂപയാണ് പെർ പീസിന്. പ്രീമിയം ഇമ്പോർട്ടഡ് ആണ് സ്റ്റോണ്, അതുകൊണ്ടാണ് റേറ്റ് ഉണ്ട്. 40 രൂപയാണ്. അതുപോലെ ഈ പിന്നുകളൊക്കെ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ഉള്ള പിന്നുകളാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. നമ്മൾ രണ്ട് എൻഡും ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതാ ഇങ്ങനെ പിൻ ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം എനിക്ക് മിറർ നോക്കാത്തതുകൊണ്ട് അറിയാൻ വയ്യ. ഇങ്ങനെ കുത്തിയിട്ട് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തും നല്ല രസമായിട്ടിരിക്കും. ഇതിപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇതൊക്കെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് കുത്തൂല ഇങ്ങനെ.
ഇതൊക്കെ ഇരിക്കുമ്പോൾ ഒരു ഭംഗിയല്ലേ? നമ്മൾ നോർമൽ പിന്നിനെക്കാട്ടി നമുക്കിങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇത് പിൻ ചെയ്യണമെങ്കിൽ നല്ല രസത്തിലിരിക്കും. അപ്പം നിങ്ങൾക്ക് ആ പിന്ന് വേണമെങ്കിൽ ആ പിന്നുണ്ട്. അടുത്ത ഷോൾ കാണാം. ഇത് നമ്മളുടെ സാറ്റിൻ്റെ തന്നെയാണ്, ഷിമ്മർ ടൈപ്പിലുള്ള ഷിമ്മർ സാറ്റിൻ. അപ്പോൾ ഇതും ഇതുപോലത്തെ ഒരു ഫ്രിൽ ടൈപ്പാണ്. ഇത് മുന്നേ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ പ്രോഡക്റ്റ് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പോൾ സിൽക്ക് സാരിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നല്ല ഒതുങ്ങി നല്ല ഭംഗിയിൽ ഇത് പിൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില 275 രൂപയാണ്. അതിൻ്റെ കളേഴ്സ് കാണാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോഡിൽ കൈതാടി മസ്ജിദിൻ്റെ സമീപത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അടുത്ത ജംഗ്ഷൻ വരുന്നത് ആലഞ്ചേരി. അപ്പോൾ നിങ്ങൾ ആയൂരിൽ നിന്നൊക്കെ വരുമ്പോൾ ആലഞ്ചേരി എത്തുന്നതിന് മുൻപായിട്ടാണ്, അഞ്ചൽ കഴിഞ്ഞ് ആലഞ്ചേരി എത്തുന്നതിന് മുൻപായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് വരുന്നവർ ആലഞ്ചേരി എത്തുന്നതിന് മുമ്പിട്ട് കൈതാടി പള്ളിയുടെ അടുത്ത് വരണേ. ഇത് അടിപൊളി ബ്രാൻഡ്, അടിപൊളി ഷോളാണ്. ഒത്തിരി ആളുകൾ വാങ്ങുന്നതാണ്. നല്ല ഒരു പാർട്ടി വെയർ പ്രീമിയം ലുക്കിൽ നിങ്ങൾക്ക് പോകാൻ കഴിയും. സ്റ്റോണൊന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോളാണ്. ചിലവർക്ക് സ്റ്റോൺസ് അങ്ങനെ തിളങ്ങുന്നതൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ഇത് അത്യാവശ്യം ഷിമ്മറിയാണ്, സ്റ്റോൺസ് ഒന്നുമില്ല, നല്ല ഭംഗിയിലിരിക്കും. നല്ല നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. നല്ല സിൽക്ക് ചുരിദാറിൻ്റെയൊക്കെ കൂടെ ഇങ്ങനെ ഷോൾ പിൻ ചെയ്തിട്ട് അതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ വിയർ ചെയ്യാം, നല്ല രസമായിരിക്കും അതൊക്കെ വിയർ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ചുരിദാറിനോ ടോപ്സിനോ ഒക്കെ ഷോളുകൾ ഇല്ലാതിരിക്കുവാണെങ്കിൽ ആ ടോപ്പിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഇതിന് പറ്റുന്നൊരു ഷോൾ തരുമെന്ന് മാത്രം ചോദിച്ചാൽ മതി. ഇവിടെ ഉള്ള കളക്ഷൻസ് ഏത് ടൈപ്പാണ് ക്ലോത്ത് എന്ന് പറയണം. ഇപ്പോൾ ജോർജറ്റ് ആണോ ഷിഫോൺ ആണോ അതല്ല സിൽക്ക് ടൈപ്പ്, സാറ്റിൻ ടൈപ്പ്, പല ടൈപ്പ് ഉണ്ടല്ലോ ഷോളുകൾ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ദാ ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു കോപ്പർ ഷെയ്ഡാണ്. ഇപ്പോൾ ബ്ലാക്ക് പർദ്ദയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ലുക്കായിരിക്കും. ഏകദേശം എല്ലാം ഒരു സ്റ്റാൻഡേർഡ് കളറായതുകൊണ്ട് എല്ലാത്തിനും സൂപ്പറായിട്ട് നിങ്ങൾക്ക് യോജിക്കും. ഇതൊക്കെ ലാവൻഡർ ഷെയ്ഡൊക്കെ റയറാണ്, എപ്പോഴും കിട്ടത്തില്ലല്ലോ, എല്ലായിടത്തും കിട്ടത്തില്ല. നമുക്ക് ഒരുപാടുണ്ട് ലാവൻഡറിൽ, ഒരുപാട് ടൈപ്സ് ഉണ്ട് നമുക്ക്. ഇതടുത്തത് വ്യത്യാസമുള്ളൊരു ടൈപ്പാണ്. ഇതെല്ലാം കൂടി പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ശരിക്കും എൻ്റെ പേര് മറന്നുപോയി. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ലൊരു തലയിൽ നിൽക്കും. 269 രൂപയാണ്. ന്യൂഡ് കളേഴ്സാണ് ഇതിനകത്തുള്ളത്.
ഇവിടെ കറണ്ടില്ല, ഭയങ്കര ചൂടെടുക്കുമ്പോൾ എനിക്ക് തുമ്മൽ വരുന്നുണ്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് സംസാരിക്കാൻ. ഇതൊരു ഷിഫോൺ ടൈപ്പിലുള്ളതാണേ. 260 രൂപയാണ്. സോഫ്റ്റ് ഒരു മാർബിൾ ഷിഫോൺ ഇല്ലേ, നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ, അതാണ്. ചെറിയൊരു ലൈനും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ചിക്കു ഷെയ്ഡ്, ഒരു ഗോൾഡൻ ടൈപ്പിലുള്ളൊരു ഷെയ്ഡാണ്. ചെറിയൊരു ഷിമ്മറി ലൈൻസാണ് ഇതിൽ പോയിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഷോളാണ്. ഒരുപാട് ഷോളുകളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. നിങ്ങൾ കളേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡ്രസ്സിൻ്റെ മാച്ചിങ്ങിനാണ് നോക്കുന്നതെങ്കിൽ ഡ്രസ്സിൻ്റെ ഫോട്ടോ അയയ്ക്കുക. അതല്ല കോമൺ ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ യൂസിനാണെന്ന് പറഞ്ഞാൽ മതി. ഇവിടുന്ന് എല്ലാ ടൈപ്പും കാണിച്ചു തരും. അതുപോലെ കോട്ടൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, കോട്ടൺ ഷോളുകൾ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ, പിന്നെ വലിയ ഷോളുകൾ വേണമെങ്കിൽ അങ്ങനെ, നൈറ്റിയുടെ കൂടെ വിയർ ചെയ്യാൻ വേണമെങ്കിൽ അങ്ങനെ, ചുരിദാറിനാണെങ്കിൽ അങ്ങനെ, എങ്ങനെ വേണോ അങ്ങനെ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊന്ന് കാണിക്കാം, ഈ ജോർജറ്റ് ടൈപ്പൊക്കെ ഇങ്ങോട്ടൊന്ന് തിരിച്ച് കാണിക്കാമോ? ഇപ്പോൾ ലൈറ്റില്ല, എങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതൊക്കെ നല്ല ഹെവി ഷിഫോൺസ് ജോർജറ്റൊക്കെയാണ്, അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരിക. ഇതൊക്കെ 150യുടെ ഷാളാണ്. ഇത് 269, ഇത് 275-ൻ്റെ. പിന്നെ അവിടെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് ആണേ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം വന്നാൽ ഇവിടെ ഉണ്ട്. ഇൻഷാല്ലാ എത്താൻ പറ്റുന്നവർ വരിക. ഒരുപാട് ദൂരെ നിന്നാണ് നമുക്കിപ്പോൾ കസ്റ്റമേഴ്സ് വന്നുകൊണ്ടിരിക്കുന്നത്. മുന്നേ അങ്ങനെ തന്നെയാണ്, നമ്മളുടെ വീഡിയോസ് കണ്ടിട്ടായിരിക്കാം, നമ്മുടെ പേജൊക്കെ കണ്ടിട്ടായിരിക്കാം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും വരാൻ നോക്കുക. എവിടെ നിന്ന് വന്നാലും നമ്മുടെ ഷോപ്പിൽ വരാൻ വളരെ എളുപ്പമാണ്. മെയിൻ റോഡിൽ തന്നെയാണ്. അഞ്ചിൽ വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് ഷോപ്പിലേക്ക് വരാൻ. അപ്പോൾ ഇൻഷാല്ലാ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ നമ്മുടെ Rubyz Hijabsിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ചത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണം. എൻ്റെ സ്ഥാപനത്തെ, എൻ്റെ സ്റ്റാഫിനെ, എല്ലാവരുടെയും സപ്പോർട്ട് വളരെ വലുതാണ്. Thank you. ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ പറയുമ്പോഴേ. എപ്പോഴും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ എന്തായാലും വരത്തില്ലല്ലോ. നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ടാണ് നമ്മളുടെ ഏറ്റവും വലിയ സപ്പോർട്ട്. അപ്പോൾ thank you so much.